അതുകൊണ്ട് CBI അന്വേഷിക്കാൻ ഹൈക്കോടതി പോയതാരാ? ഈ valayar അമ്മയെയും കൂട്ടി മറ്റേ കാളകൂട വിഷം കഴുത്ത് കുടുങ്ങിയൊരു വിദ്വാനുണ്ടല്ലോ, ഞാൻ അയാളുടെ പേരൊന്നും പറയുന്നില്ല. കാളകൂട വിഷം കഴുത്ത് കുടുങ്ങിയതാണ്, ശിവനല്ല കേട്ടോ. വേറെ വക്കീലാണെന്ന മേൽവിലാസം അങ്ങനെ റഡ്വ എന്ന് പേരിന്റെ മുമ്പിൽ വെച്ചാൽ എന്ത് വായി തോന്നിയത് വിളിച്ച് പറയാം എന്ന് കരുതുന്നൊരു വിദ്വാനുണ്ട്. ഹൈക്കോടതി വക്കീലാണെന്നാണ് അവകാശപ്പെടുന്നത്. പക്ഷെ സദാസമയം ടെലിവിഷൻ ചാനലിൽ കാണാം. വേറെ കേസൊന്നുമില്ലാത്തോണ്ടായിരിക്കണം അല്ലേ? സത്യാനന്തര കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷേ സത്യത്തിനൊരു പ്രത്യേകതയുണ്ട്. ഏതെങ്കിലും ഒരു കാലത്ത് നിങ്ങൾ എത്ര ചവിട്ടിത്താഴ്ത്താൻ ശ്രമിച്ചാലും ആ സത്യം പുറത്തു വരിക തന്നെ ചെയ്യും എന്ന് മനസ്സിലാക്കണം.
മന്ത്രി mb rajesh ഈ പറയുന്നത് കുറച്ച് പേരെ കുറിച്ചാണ്. ഒരാൾ തൃത്താലയിലെ മുൻ MLA VT Balram, വേറൊരാൾ പൊതുപ്രവർത്തകൻ എന്ന പേരിൽ സംസ്ഥാനത്ത് എന്ത് വികസനം നടന്നാലും അതിനെതിരെ നടക്കാനും സംസ്ഥാനത്തുള്ള ഇടത് വിരുദ്ധതയുടെ ഏറ്റവും വലിയ മുഖങ്ങളിലൊന്നായിട്ടുള്ള സി ആർ നീലകണ്ഠൻ, മറ്റൊരാൾ അഭിഭാഷകൻ എന്ന് പറയപ്പെടുന്ന എ ജയശങ്കർ. ഇവർ മൂന്ന് പേരും കഴിഞ്ഞ 2019 ലോക്സഭാ ഇലക്ഷന് സമയം തൊട്ട് valayar കുട്ടികളുടെ അമ്മയെ ഉപയോഗിച്ച് നടത്തിയ രാഷ്ട്രീയ നാടകങ്ങളെക്കുറിച്ചാണ് mb rajesh പറയുന്നത്. അവസാനം CBI അന്വേഷണം വേണമെന്ന് പറഞ്ഞ് കോടതിയിൽ പോയത് ഇവരൊക്കെ തന്നെയാണ്. അവസാനം CBI വന്നു. CBI വന്നപ്പോൾ എന്ത് സംഭവിച്ചു? കൃത്യമായ കുറ്റപത്രം വന്നപ്പോഴത്തേക്കും valayar കുട്ടികളുടെ അമ്മയും പ്രതിയായി. അതിനെ ഉപയോഗിച്ച് valayar കുട്ടിയുടെ അമ്മയെ ഉപയോഗിച്ച് 2019 ലോക്സഭാ ഇലക്ഷൻ സമയത്ത് പാലക്കാട് മണ്ഡലത്തിലും പിന്നെ 2021 നിയമസഭാ ഇലക്ഷൻ സമയത്ത് തൃത്താലയിലും പിന്നെ മുഖ്യമന്ത്രി മത്സരിച്ച് ധർമ്മടത്ത് നടത്തിയ രാഷ്ട്രീയ നാടകങ്ങളെക്കുറിച്ചാണ് mb rajesh പറയുന്നത്. കേൾക്കേണ്ട വാക്കുകളാണ് mb രാജേഷിൻ്റെ ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
നമ്മളെല്ലാം നേരിട്ട് അനുഭവിച്ചവരാണല്ലോ. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പ് ഈ valayar അമ്മയെയും കൂട്ടി തൃത്താലയിലെ മുക്കിലും മൂലയിലും പോയിട്ട് കരച്ചിലും പ്രസംഗമായിരുന്നില്ലേ? തൃത്താലയിൽ ഇനി പോകാനൊരു സ്ഥലവും ബാക്കിയില്ല അല്ലേ? ഇവിടുത്തെ സഖാക്കൾക്കെല്ലാം അറിയുന്നതാണല്ലോ. എന്നിട്ട് കുഞ്ഞുടുപ്പുകൾ വാങ്ങി അതിൽ ചുവന്ന മഷി കുടഞ്ഞ് എല്ലാ പോളിംഗ് ബൂത്തിന്റെയും മുമ്പിൽ വരി വരിയായി കെട്ടിത്തൂക്കിയവരാണ്. ഇപ്പൊ ദാ CBI അന്വേഷിക്കണം എന്നാരാ പറഞ്ഞ്? kerala പോലീസ് അന്വേഷിച്ചാൽ പ്രതികളെ രക്ഷിക്കുകയാണ്. അതുകൊണ്ട് CBI അന്വേഷിക്കാൻ ഹൈക്കോടതി പോയതാരാ? ഈ valayar അമ്മയെയും കൂട്ടി മറ്റേ കാളകൂട വിഷം കഴുത്ത് കുടുങ്ങിയൊരു വിദ്വാനുണ്ടല്ലോ, ഞാൻ അയാളുടെ പേരൊന്നും പറയുന്നില്ല. കാളകൂട വിഷം കഴുത്ത് കുടുങ്ങിയതാണ്, ശിവനല്ല കേട്ടോ. ഇനി അങ്ങനെ വ്യാഖ്യാനം വരരുത്. കഴുത്ത് കുടുങ്ങിയില്ല, അത് മുഴുവനങ്ങ് പോയി. അതാണ് അടിമുടി ഓരോ രോമകൂപത്തിലും ഇടതുപക്ഷ വിരുദ്ധ വിഷം വമിക്കുന്നൊരു വിദ്വാനാണ്.
അവരെല്ലാം കൂടിയല്ലേ കൊണ്ടു നടന്നത്. പിന്നെ ഇവിടെ സ്ഥാനാർത്ഥിയായിരുന്ന വിദ്വാൻ അല്ലേ കൊണ്ടു നടന്നത്? ഈ വാളയാറമ്മയെ ധർമ്മടത്ത് സ്ഥാനാർത്ഥിയാക്കി. ആർക്കെതിരെ? മുഖ്യമന്ത്രിക്കെതിരെ. അവരെ കൊണ്ട് ഹൈക്കോടതി പോയിട്ട് പറഞ്ഞു, kerala പോലീസ് അന്വേഷിച്ച പോരാ, CBI തന്നെ അന്വേഷിക്കണം. kerala സർക്കാർ പറഞ്ഞു ഒരു വിരോധമില്ല, CBI തന്നെ അന്വേഷിക്കട്ടെ. kerala പോലീസ് അന്വേഷിച്ചപ്പോ അമ്മ പ്രതിയായില്ല. CBI അന്വേഷിച്ചപ്പോ അമ്മയും രണ്ടാനച്ഛനും പ്രതികളായി മാറി അല്ലേ? ഇന്നലെ കുറ്റപത്രം കൊടുത്തില്ലേ? സത്യാനന്തര കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷേ സത്യത്തിനൊരു പ്രത്യേകതയുണ്ട്. ഏതെങ്കിലും ഒരു കാലത്ത് നിങ്ങൾ എത്ര ചവിട്ടിത്താഴ്ത്താൻ ശ്രമിച്ചാലും ആ സത്യം പുറത്തു വരിക തന്നെ ചെയ്യും എന്ന് മനസ്സിലാക്കണം. എന്തുമാത്രം ആക്രമണമാണ് ഇടതുപക്ഷത്തിനെതിരായിട്ട് നടത്തിയത്? എന്തുമാത്രം ആക്രമണമാണ് നടത്തിയത്? വ്യക്തിപരമായി നടത്തിയത് പോട്ടെ, ഞങ്ങൾ ഇതിനൊക്കെ രാഷ്ട്രീയമായിട്ടാണ് കാണുന്നത്. വേറെ വക്കീലാണെന്ന മേൽവിലാസം അങ്ങനെ റഡ്വ എന്ന് പേരിന്റെ മുമ്പിൽ വെച്ചാൽ എന്ത് വായി തോന്നിയത് വിളിച്ച് പറയാം എന്ന് കരുതുന്നൊരു വിദ്വാനുണ്ട്. ഹൈക്കോടതി വക്കീലാണെന്നാണ് അവകാശപ്പെടുന്നത്. പക്ഷെ സദാസമയം ടെലിവിഷൻ ചാനലിൽ കാണാം. വേറെ കേസൊന്നുമില്ലാത്തതുകൊണ്ടായിരിക്കണം അല്ലേ? അപ്പൊ ഒരു കേസ് ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് കൊടുത്തിട്ടുണ്ട്. ഒറ്റപ്പാലം കോടതിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടുന്ന് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരും. ഏതായാലും സ്വന്തമായിട്ടൊരു കേസുമില്ല, ഞാനായിട്ടൊരു കേസ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. സ്വന്തം കേസ് നടത്താലോ, അത് വേറെ. വ്യക്തിപരമായി നടത്തിയിട്ടുള്ള ആക്രമണങ്ങളോട് നിൽക്കട്ടെ. ഇടതുപക്ഷത്തിനെതിരെ രാഷ്ട്രീയമായിട്ട് ഈ valayar കേസിനെ എങ്ങനെയാണ് ഉപയോഗിച്ചത്? എന്തെല്ലാം അപവാദങ്ങളാണ് പറഞ്ഞു പരത്തിയത്? ആരെ കൊണ്ടാണ് നടന്നത്? ഇതാ ഇപ്പൊ CBI പറയുന്നു ഇതിനെല്ലാം കൂട്ടുനിന്നു എന്ന് പറയുന്ന ഒരു സ്ത്രീയെയും കൊണ്ട്. സത്യം ചിലപ്പോൾ കുറെ കാലം കഴിഞ്ഞിട്ടായിരിക്കും പുറത്തു വരിക. അതിനിടയിലുണ്ടാവുന്ന ലാഭമാണ് ലക്ഷ്യം. അതാണ് കുറെ കാലം കഴിഞ്ഞ് സത്യം പുറത്തു വരുമ്പോഴേക്കും കിട്ടാവുന്ന രാഷ്ട്രീയ ലാഭം മുഴുവൻ ഉണ്ടാക്കുക. അതാണ് ഇന്ന് ലോകമാകെ വലതുപക്ഷത്തിന്റെ രാഷ്ട്രീയ മൂലധനം എന്ന് പറയുന്നത് അസത്യമാണ്. അസത്യമാണ് രാഷ്ട്രീയ മൂലധനം വലതുപക്ഷത്തിന്റെ. kerala ത്തിലെ വലതുപക്ഷം അസത്യപൂജയുടെ വക്താക്കളാണ്. അതിൽ മാത്രം വിശ്വാസമർപ്പിച്ചാണ് അവർ നിൽക്കുന്നത്. നമ്മൾ സത്യത്തിൽ വിശ്വാസമർപ്പിച്ചാണ് നിൽക്കുന്നത്. ഈ ആക്രമണങ്ങൾ അതിന് മാധ്യമങ്ങളെ മുഴുവൻ കൂട്ടുപിടിച്ചിരിക്കുകയാണ്. മാധ്യമങ്ങളുടെ കാര്യം ഇവിടെ പറഞ്ഞല്ലോ.